കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് കാരവൻ പാർക്കാവാൻ പോകുന്ന മലമ്പുഴയിലെ കവയിലേക്ക് ഒരു യാത്ര പോകാം. കേരളത്തിലേക്കുള്ള മഴയുടെ വാതിലായ പാലക്കാട് ജില്ലയിലെ മലമ്പുഴ അണക്കെട്ടിന്റെ പുറകിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഗ്രാമമാണ് കവ. കുന്നുകളുടെയും മരങ്ങളുടെയും ജലസംഭരണിയുടെയും പശ്ചാത്തലത്തിൽ മഴക്കാലത്തെ പിന്തുടരാൻ സംസ്ഥാനത്തെ മികച്ച സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. മനോഹരമായ സൂര്യാസ്തമയം ഉജ്ജ്വലമായ നിറങ്ങളിൽ പകർത്താൻ സിനിമാ മേഖലയിലും ഷട്ടർ ബ്ലോഗുകൾക്കും പ്രിയപ്പെട്ട ഒരിടം കൂടിയാണ് കവ. ഈ ഗ്രാമത്തിലേക്കുള്ള വഴിയിലുള്ള വനം
അപൂർവ സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്.
ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് മലമ്പുഴയിലേക്ക് ഏകദേശം എഴുപത് കിലോമീറ്ററാണ് ഉള്ളത്. പോകും വഴി തൃശ്ശൂരിലെ ബിഗ്ഗസ്റ്റ് മാളായ ഹൈലൈറ്റ് മാളും കാണാം. ഇതാണ് കേരളത്തിന്റെ മറ്റൊരു അത്ഭുതമായ കുതിരാൻ തുരങ്കം. ഏകദേശം ഒരു കിലോമീറ്റർ നീളമാണ് ഈ ഇരട്ട തുരങ്കത്തിന് ഉള്ളത്. നിരവധി നാളത്തെ ജനങ്ങളുടെ കഷ്ടപ്പാടിന്റെ പരിണിത ഫലമായാണ് ഈ സുഗമമായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കുതിരാൻ തുരങ്കം. നമ്മളിപ്പോൾ പാലക്കാടെത്തി. അവിടെ നിന്ന് മലമ്പുഴയ്ക്ക് പോകും വഴി പച്ച വിരിച്ചു നിൽക്കുന്ന നെൽപ്പാടങ്ങളും കണ്ണിന് ഇമ്പം കൊള്ളുന്ന ആകാശ കാഴ്ചകളും കാണാം. ഇതാണ് മലമ്പുഴ ഡാമിന്റെ എൻട്രൻസ്. അവിടെ നിന്ന് വലത്തോട്ടുള്ള റോഡിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഇരു സൈഡിലും പലവിധത്തിലുള്ള കച്ചവടക്കാരെയും കാണാം. ഇടത് സൈഡിൽ മലമ്പുഴയുടെ തന്നെ സ്നേക്ക് പാർക്കും കാണാം. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മലമ്പുഴയുടെ റോപ്പ് വേയിൽ ആളുകൾ പോകുന്നത് കാണാൻ സാധിക്കും. മുന്നോട്ട് പോയാൽ ആനക്കൽ എന്ന സ്ഥലത്തെത്തും. അത് തുടങ്ങി രണ്ട് സൈഡിലും കാടുകളാണ്. ആരുമില്ലാത്ത, വാഹനങ്ങളുടെ ശല്യമില്ലാത്ത ശാന്തസുന്ദരമായ ഒരിടം. പോകും വഴി വലിയ ഒരു കുന്ന് കാണാൻ സാധിക്കും. പാറക്കല്ലുകളാൽ സുന്ദരമായ ഒരിടം. ഇത് ഒരു ക്ഷേത്ര പരിസരമാണ്.
ഉയരമുള്ള ഈ പാറയിൽ കയറുന്നത് നിയമവിരുദ്ധമാണ്. അതിനാൽ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. യാത്ര വീണ്ടും പുറപ്പെട്ടു.
വഴിയുടെ രണ്ട് സൈഡിലും വനങ്ങളായതുകൊണ്ട് തന്നെ നാച്ചുറൽ എയർ നമുക്കിവിടെ അനുഭവിക്കാൻ സാധിക്കും. നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് ഒരു ശാന്തത വേണം എന്നുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് കവ. പല സിനിമകളിലും കണ്ടുമറന്ന ഒരു പ്രത്യേകതയുള്ള സുന്ദരമായ വഴിയാണ് നമ്മൾ കാണുന്നത്. വഴിയുടെ ഇരുഭാഗത്തും കല്ലുകെട്ടുകളാണ്. ഇനി പോകുന്നത് സുന്ദരമായ ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ്. മലമ്പുഴ ഡാമിൻ്റെ പുറകുവശമാണ് ഇത്. നാച്ചുറൽ ഫോട്ടോ പ്രേമികളെ ഒത്തിരി ആകർഷിക്കുന്ന ഒരു ഭംഗിയാണ് ഇവിടെയുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടത് അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ്. കവയുടെ പ്രത്യേകത റോഡിൻ്റെ ഇരുഭാഗത്തും വനം, വനത്തിന് നടുവിൽ വണ്ടിയോടിച്ച് യാത്ര പോകാം. പോകും വഴി
പല ജീവജാലങ്ങളെയും കാണാം.
ഭംഗിയുള്ള സ്ഥലം കണ്ടാൽ നിർത്തി നമുക്ക് ഭംഗി ആസ്വദിക്കാവുന്നതുമാണ്. ഞങ്ങൾ പോകും വഴി ഒരു ഭംഗിയുള്ള സ്ഥലം കണ്ടു. റോഡിനോട് ചേർന്നുള്ള ഒരു ട്രാൻസ്ഫോമർ, അതിനടുത്ത് ഒരു നടപ്പാത. അതിലൂടെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ കണ്ട കാഴ്ച കവയിലെ ഏറ്റവും ഭംഗിയുള്ള സുന്ദരമായ പ്രകൃതി ഭംഗി. വിശാലമായ വീതിയിൽ അതിൻ്റെ അറ്റത്ത് ഭംഗിയുള്ള ഒരു അരുവി. അരുവിയിലെ വെള്ളം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? കടലിലെ തിരമാലകൾ പോലെ തോന്നുന്നില്ലേ? ഇവിടം അത്രയ്ക്കും സുന്ദരമായ കാറ്റാണ്. ഈ തിരമാലയ്ക്ക് കാരണം ഈ കാറ്റാണ്. ഇവിടം നിൽക്കാൻ പറയാൻ വയ്യ കൂട്ടുകാരെ, അതനുഭവിച്ച് തന്നെ അറിയണം. അത്രയ്ക്കും സുഗമമായ മന്ദമാരുതൻ്റെ തലോടൽ. പ്രകൃതിയോടൊപ്പം റീൽസ് എടുക്കാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ്. മറ്റാരുടെയും ശല്യമില്ലാതെ നന്നായി ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരിടം. അതിനുശേഷം വീണ്ടും ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. പോകും വഴി മയിൽ, മാൻ, കുരങ്ങൻ എന്നിങ്ങനെയുള്ള ചെറിയ ചെറിയ ജീവികളെയും കണ്ടു. കവയുടെ മറ്റൊരറ്റമെത്തുന്നത് മലമ്പുഴ ഡാമിൻ്റെ ഇടത്തെ റൂട്ടിലേക്കാണ്.
അവിടേക്കുള്ള യാത്രയിൽ ചെറിയ ചോലകളും നീരുറവയുമെല്ലാം കാണാം. വേണമെങ്കിൽ ഇറങ്ങി ആസ്വദിക്കാവുന്നതുമാണ്. പ്രകൃതിയുടെ സുന്ദരമായ ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിലും ക്യാമറയിലും പകർത്തണം എന്നാഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് കവയിലേക്ക് സ്വാഗതം. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ഭംഗിയുള്ളതെല്ലാം ഇവിടെ വന്നതാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം. അത്രയ്ക്കും സുന്ദരമാണ് ഇവിടം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.